ബീഹാറിൽ Nitish the real hero. Nitish Kumar ഒരു സോഷ്യലിസ്റ്റ് രാഷ്ട്രീയ നേതാവാണ്. രാഷ്ട്രീയ കാലാവസ്ഥ മനസ്സിലാക്കി ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന നേതാവ്. ഒൻപത് തവണയാണ് Nitish Kumar ബീഹാർ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയത്. അതും രണ്ടായിരത്തിൽ വെറും ഏഴ് ദിവസം മാത്രം നീണ്ടുനിന്ന മുഖ്യമന്ത്രി പദം മുതൽ ഇപ്പോൾ ഇതാ ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൻ ഡി എ സഖ്യത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി കസേരയിലും വീണ്ടും ആവർത്തിക്കാൻ ഇതാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചും എത്തിയിരിക്കുകയാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ തുടങ്ങിയ രാഷ്ട്രീയ ജീവിതത്തിൽ പിളർപ്പുകളുടെയും ലയനങ്ങളുടെയും നീണ്ട ഒരു പട്ടിക തന്നെയുണ്ട്. മാത്രമല്ല, നിതീഷ് കുമാറിന്റെ ജീവിതരേഖ പരിശോധിച്ചാൽ രാഷ്ട്രീയ ജീവിതം വളരെ സങ്കീർണവും സ്ഥിരത ഇല്ലാത്തതുമാണ് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ നിതീഷ് രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നത് ബീഹാർ സ്റ്റുഡൻസ് ഫെഡറേഷനിലൂടെയാണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കിയ നിതീഷ് ബീഹാറിലെ സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ ജോലിക്ക് പ്രവേശിച്ചു. അവിടെ ഏതാണ്ട് രണ്ട് വർഷത്തോളം ജോലി ചെയ്തു. പിന്നീടാണ് അദ്ദേഹം രാഷ്ട്രീയത്തിൽ കൂടുതൽ സജീവമായി പ്രവർത്തിക്കുന്നത്. തുടർന്ന് ബീഹാറിൽ നടന്ന വിവിധ പ്രക്ഷോഭങ്ങളിലും സ്ഥിര സാന്നിധ്യമായി അദ്ദേഹം മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് Nitish Kumar ആദ്യമായി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കന്നി മത്സരത്തിൽ മിന്നുന്ന വിജയം സ്വന്തമാക്കി നിതീഷ് രാഷ്ട്രീയ നേതാവായി തിളങ്ങാൻ തുടങ്ങി. അതായത് ഹർനോട്ട് മണ്ഡലത്തിൽ നിന്നും അന്ന് ആദ്യമായി ബീഹാർ നിയമസഭയിലേക്ക് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. അന്ന് അദ്ദേഹം ജനതാ പാർട്ടിയുടെ ഭാഗമായിരുന്നു. പിന്നീട് പാർട്ടിയിലെ പിളർപ്പ് കാരണം ജനതാ പാർട്ടിയിൽ നിന്നും പിൻവാങ്ങിയ Nitish Kumar ജനതാദളിലെ പ്രധാന നേതാവായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനതാദൾ വിജയിച്ചു. ആ സർക്കാരിൽ Nitish Kumar മന്ത്രിയായും പിന്നീട് റെയിൽവേ മന്ത്രിയായും അദ്ദേഹം പ്രവർത്തിച്ചു. അവിടെയും തീർന്നില്ല പിളർപ്പുകൾ. നിതീഷ് കുമാറിനും ലാലു പ്രസാദ് യാദവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ജനതാദൾ പാർട്ടി വിടാൻ പ്രേരിപ്പിച്ചു. അങ്ങനെ കടുത്ത ആഭ്യന്തര ഭിന്നതകൾക്കൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ നിതീഷ് കുമാറും മറ്റ് നേതാക്കന്മാരും ചേർന്ന് സമതാ പാർട്ടി രൂപീകരിച്ചു. ലാലു പ്രസാദ് യാദവിന്റെ RJD സർക്കാരിനെ പരാജയപ്പെടുത്തുക എന്നതായിരുന്നു സമതാ പാർട്ടിയുടെ പ്രധാന ലക്ഷ്യം. കളമുറുക്കാൻ അങ്ങനെ അവർ BJP യുമായി സഖ്യമുണ്ടാക്കി. രണ്ടായിരത്തി മൂന്നിൽ സമതാ പാർട്ടി ശരത് യാദവിന്റെ നേതൃത്വത്തിലുള്ള ജനതാദളുമായി ലയിച്ച് ജെ ഡി യു എന്ന പുതിയ പാർട്ടിയായി മാറി. ആ തന്ത്രപ്രധാനമായ രാഷ്ട്രീയ നീക്കമാണ് നിതീഷ് കുമാറിനെ ബീഹാർ രാഷ്ട്രീയത്തിലെ ഒരു പ്രധാന ശക്തിയായി വളർത്തിയത്. അങ്ങനെ തുടർന്ന രാഷ്ട്രീയ മത്സരത്തിൽ നിതീഷ് ആദ്യമായി ബീഹാർ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത് രണ്ടായിരത്തിലാണ്. പക്ഷേ ആ സന്തോഷം ആഘോഷിക്കാൻ സാധിച്ചില്ല അന്ന്. കാരണം ഭൂരിപക്ഷം തെളിയിക്കാൻ സാധിച്ചില്ല എന്നതുകൊണ്ട് ഏഴ് ദിവസത്തിനു ശേഷം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് ഒഴിയേണ്ടി വന്നു അദ്ദേഹത്തിന്.
പിന്നീട് രണ്ടായിരത്തി അഞ്ചിൽ എൻ ഡി എ സഖ്യത്തിലൂടെ വീണ്ടും അധികാരത്തിലെത്തി അഞ്ചു വർഷം തികച്ചു. പിന്നീട് രണ്ടായിരത്തി പത്തിലും വിജയം നേടി സ്ഥാനമുറപ്പിച്ചു. വീണ്ടും കൂടുവിട്ട് കൂടുമാറ്റം തുടർന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ വീണ്ടും സഖ്യമാറ്റം നടത്തി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി Narendra Modi യെ BJP പ്രഖ്യാപിച്ചതോടെയായിരുന്നു തീരുമാനം. പ്രധാനമന്ത്രി കസേര നഷ്ടമായതോടെ രണ്ടായിരത്തി പതിനഞ്ചിൽ RJD, Congress തുടങ്ങിയ പാർട്ടികളുമായി കൂട്ടുചേർന്ന് മഹാസഖ്യം രൂപീകരിക്കുന്നതിൽ പ്രധാന പങ്കാളിയായി. തെരഞ്ഞെടുപ്പിൽ മഹാസഖ്യം വിജയിച്ചപ്പോൾ നിതീഷ് വീണ്ടും മുഖ്യമന്ത്രിയായി. എന്നാൽ സഖ്യമധികം നീണ്ടില്ല, വീണ്ടും പ്രശ്നം ആവർത്തിച്ചു. പിന്നീട് രണ്ട് വർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിനേഴിൽ വീണ്ടും BJP യിലെത്തി. വീണ്ടും സഖ്യമുണ്ടാക്കി മുഖ്യമന്ത്രി പദത്തിൽ തുടർന്നു. രണ്ടായിരത്തി ഇരുപതിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ J D U B J P സഖ്യം നിയമസഭ വിജയിച്ചു. വീണ്ടും മുഖ്യമന്ത്രിയെ നിതീഷ് സത്യപ്രതിജ്ഞയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീണ്ടും വിള്ളൽ. എൻ ഡി എ സഖ്യം വിട്ട് യാത്ര മഹാസഖ്യത്തിലേക്ക്. അപ്പോഴും മുഖ്യമന്ത്രി തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും സെയിം മഹാസഖ്യം വിട്ട് വീണ്ടും എൻ ഡി എയിൽ. അങ്ങനെ ഒമ്പതാം തവണയും ബീഹാർ മുഖ്യമന്ത്രിയായി. ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വീണ്ടും ആവർത്തിക്കുന്നു. വീണ്ടും വീണ്ടും മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാനുള്ള ദുരാഗ്രഹം എന്ന് വേണമെങ്കിൽ ഈ നേതാവിനെ നമുക്ക് വിശേഷിപ്പിക്കാം. അതായത് എത്രയൊക്കെ കൂടുവിട്ട് കൂടുമാറിയാലും മുഖ്യമന്ത്രി സ്ഥാനം സുരക്ഷിതമായി കൈപ്പിടിയിൽ ഒതുക്കി ഈ നേതാവ്. തെരഞ്ഞെടുപ്പുകളിലൂടെ അധികാരത്തിലെത്തിയതും സഖ്യം മാറി അടുത്ത സഖ്യവുമായി ചേർന്നപ്പോഴൊക്കെ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ നിതീഷ് എന്ന രാഷ്ട്രീയ പ്രവർത്തകന് സാധിച്ചു. ചുരുക്കത്തിൽ പറഞ്ഞാൽ അധികാരത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകും. തന്റെ രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനഞ്ഞ സ്വന്തം ജീവിതം രാഷ്ട്രീയ കസേരയിൽ ഉറപ്പിക്കുന്ന നേതാവ് കൂടിയാണ് Nitish Kumar. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, Nitish Kumar കൃത്യമായ പ്ലാനിങ്ങോടെ മുന്നോട്ട് ചലിക്കുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല എന്ന് അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ തെളിയിച്ചു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.